വാടാ വാടാ വാ. Hello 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 hello. കുഞ്ഞൻ പൂച്ച കടന്ന് കരയുന്നു. ഹലോ, ലൈവിലേക്ക് സ്വാഗതം. Come on come on. ആരും ലൈവിൽ കാണുന്നില്ലല്ലോ. ഹായ്. യാറ് യാറ് ലൈക്ക് ജസ്റ്റ് ജസ് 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 മോളെ, ജസ്റ്റ് കുട്ടി, നീ എവിടെയായിരുന്നു ജസ്റ്റ് കുട്ടി? നിങ്ങളൊക്കെ എവിടെയാണ്? നിങ്ങളൊക്കെ എന്നെ തേച്ചിട്ട് പോയില്ലേ ജസ്റ്റ്? ഏ, നീ എന്താ എന്റെ ലൈവിലൊന്നും ഇപ്പോൾ വരാത്ത? എനിക്ക് പുതിയ പുതിയ ആളെ കിട്ടിയപ്പോൾ എന്നെല്ലാം മറന്നുപോയാ? ചേച്ചി വെള്ളം അറിഞ്ഞ എന്തോന്നേ? ഒന്നും അറിഞ്ഞില്ല. എന്താണ് എന്താണ് പറ, എന്ത് പറ്റി?
എൻ്റെ കാല് പ്ലാസ്റ്റർ ഇട്ടേക്ക് എന്ത് പറ്റിയതാ? വീണോ നീ? വീണോ? വീണോ? കുഞ്ഞു പൂച്ചകൾ അതിനെ ഞാൻ വിളിക്കുന്നത്, അത് മൈൻഡ് പോലും ചെയ്യുന്നില്ല. എൻ്റെ ഇക്കാൽ പ്ലാസ്റ്റർ ഇട്ടേക്ക് എന്താണ് പ്രശ്നം പറ, എന്ത് പറ്റിയതാ? ജസ്റ്റ് പോയോ? അത് 2 ആഴ്ച മുന്നേ കാലൊന്ന് മടങ്ങി. അപ്പോൾ സ്കൂളിൽ പോകുന്നില്ലേ ഇപ്പോൾ? ഏ, സ്കൂളിൽ പോകുന്നില്ലേ നീ? അത് കഴിഞ്ഞ് 2-3 ഡേയ്സ് മുന്നേ അതേ കാൽ ഒന്നുകൂടെ മടങ്ങി. മര്യാദയ്ക്ക് നോക്കി നടക്കണ്ടേ? ഏ, ശ്രദ്ധിക്കണം. എന്തെങ്കിലും ഒന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിന് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പൊട്ടിപ്പോവും അത്. ഇന്നാ ചേച്ചി പ്ലാസ്റ്റർ ഇട്ടേ ആണോ? അപ്പോൾ എന്താണ് സ്കൂളിൽ പോകുന്നുണ്ടോ അതോ ലീവാണോ? ഞാൻ ഫീൽ ചോദിച്ചായിരുന്നു ജസ്റ്റ് വേറുണ്ടോ? ഞാൻ പറഞ്ഞു ജസ്റ്റ് കുറേ ആയി നമ്മുടെ ലൈവിലൊക്കെ വന്നിട്ട് എന്ന്. കലോത്സവമാ ചേച്ചി ഇപ്പോൾ ഞങ്ങളുടെ സ്കൂളിൽ. ആ, നിനക്കൊന്നിനും കൂടാൻ പറ്റിയില്ല അല്ലേ? കാലിൻ്റെ ലിഗ്മെൻറ്റിനാണ് ചെറുതായി തെന്നലുണ്ട് ആണ് ഡോക്ടർ പറഞ്ഞ്. ആ, ചാടിക്കളിക്കല്ലേ. ഇപ്പോൾ വീട്ടിൽ റെസ്റ്റിലാണോ? ഞാൻ കുറേ ആയി ലൈവിൽ ഇടയ്ക്കിടയ്ക്ക് ലൈവ് ഇടും, പക്ഷേ ആരും കാണാനില്ല. പിന്നെ എനിക്ക് മടിയാണ്. ഞാൻ പിന്നെ ഇപ്പോൾ ലൈവിലിടുന്ന കുറച്ച്. പക്ഷെ നാളെ മുതൽ സ്റ്റാർട്ടിങ് ആവണം. കൂടാൻ പറ്റി ഇന്നലെ ആ സ്ത്രീ പരിപാടിക്ക് എന്തോന്ന് സംഘഗാന.
ഏലാ ചേർന്നേ? എന്നാലും വീഡിയോക്കൊക്കെ ഒരു കമൻറ്റ് ഇട്ടൂടെ ജസ്റ്റ് എനിക്ക് സമയമുള്ളപ്പോൾ കയറിയിട്ട്. വണ്ടേ മാത്രം, വന്ദേ മാതരം, സാൻസ്ക്രിറ്റ് സംഘഗാനം, ഉറുദു സംഘഗാനം. നീ പുലിയാണല്ലോ, പുപ്പുലിയാണല്ലോ, പുലി പുലി പുപ്പുലിയാണല്ലോ നീ. ഉറുദു സംഘഗാനം സെക്കൻഡ്. ആ, സകലകലാവല്ലഭയാണല്ലേ. സാൻസ്ക്രിറ്റ് സംഘഗാനം സെക്കൻഡ്. എല്ലാം സെക്കൻഡ്, ഫസ്റ്റ് ഒന്നും കിട്ടിയില്ലേ? വന്ദേ മാതരം ഫസ്റ്റ്. ഫസ്റ്റ് കിട്ടിയതല്ല ആദ്യം പറയാ. ഒന്ന് പോ ചേച്ചി, എനിക്ക് നാണം വരുന്നു. എന്തിന് നാണം എന്തിനാ? നീ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. വീഡിയോ കണ്ടാലേ നോട്ട് വരൂ. നിങ്ങളൊക്കെ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ലൈവ് ഇടാൻ പോലും മടിയാണ്. ജസ്റ്റ് എന്തോരു മടിയെന്നറിയോ? നമ്മുടെ പഴയ ആൾക്കാരൊന്നും കാണാനില്ല. ആരാണ് മൂന്ന് പേര് അവിടെ നിൽക്കുന്നത്? രണ്ട് പേര് കടന്നു വരൂ, ലൈവിലേക്ക് സ്വാഗതം. പുതിയ ആൾക്കാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. ചേച്ചി ഞാൻ പോണു കേട്ടോ, ഒന്ന് കിടക്കട്ടെ. ഓക്കെ ഓക്കെ, ഫസ്റ്റ് ഹായ് റാണി ചേച്ചി, ഹായ് റമോ. ആ ചേച്ചി എനിക്ക് പറ്റുന്ന പോലെ സപ്പോർട്ട് ചെയ്യാം. ഓക്കെ ഓക്കെ, വീഡിയോ എല്ലാം കയറി കണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. കമൻറ്റ് ഇടാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കണം കേട്ടോ. കുറേ പേര് കമൻറ്റ് ഇടാവുന്നില്ല. റമോ റമോ നമ്മുടെ ജസ്റ്റ് ഹായ് ജസ്. ജസ്റ്റ് നീ എപ്പോഴാണ് ഫ്രീ? സൺഡേ ഫ്രീ ആണോ? നമുക്ക് ടുഗദർ ഇടാം സൺഡേ. നിങ്ങൾ ഫ്രീ ഉള്ളപ്പോൾ പറ, എന്നാലേ ചെയ്യാൻ പറ്റൂ. റമക്കുട്ടി എന്തുണ്ടടാ വിശേഷം?
ഫിലിം വന്നില്ല, അവനെ കാണാനില്ല. ഞാൻ ഇപ്പോൾ ഇട്ടതേ ഉള്ളൂ, 9 മിനിറ്റ് ആയതേ ഉള്ളൂ. ലൈവ് ഇട്ടിട്ട് 9 മിനിറ്റ്. സൺഡേ ആണോ? സൺഡേ എത്ര മണിക്ക് വരും നീ പറ. ആ ഇപ്പോൾ ഇടൂ ടുഗദർ. ഇപ്പോൾ ഇട്ടിട്ടെന്ത് ചെയ്യാനാ? ഈ ലൈവ് ഞാൻ കട്ടാക്കാനാ? അവളിപ്പോൾ ഉണ്ടാവില്ല, അവൾ പോവാ. നിങ്ങൾ ഞാൻ ടുഗദർ ഇടുമ്പോൾ നിങ്ങളാരും ഉണ്ടാവില്ല. ഏ പിന്നെ ഞായറാഴ്ച ഇടാം. നിങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇടുമ്പോൾ ഒരു രസമുള്ളൂടാ. വേറെ ആൾക്കാരെ എനിക്ക് ടുഗദറിൽ കയറ്റാൻ പേടിയാണ്. നമ്മൾ പരിചയമുള്ളവരാകുമ്പോൾ ഇടാലോ. AMD Hasina വന്നോ നാട്ടിൽ? AMD tech Hasina വന്നോ നാട്ടിൽ? എന്നാ എനിക്കറിയില്ല, ഞാൻ അവിടെയൊന്നും ഇല്ല. ഞാൻ കാഞ്ഞങ്ങാട്. കാഞ്ഞങ്ങാട്. അപ്പം ഇപ്പോൾ കോണ്ടാക്റ്റ് ഒന്നുമില്ലടോ, കോണ്ടാക്റ്റ് ഒന്നുമില്ല. വല്ലപ്പോഴും ഒരു മെസ്സേജ് അങ്ങനെ അയക്കും, അല്ലാണ്ട് വലിയ കോണ്ടാക്റ്റ് ഒന്നുമില്ല. പഴയ പോലെ എല്ലാവരും ഒരു കുടുംബ പ്രാരാബ്ദത്തിലേക്ക് പോയി. ഈ AMD ആരാണെന്ന് എനിക്ക് മനസ്സിലായിട്ടേ ഇല്ല. ആരാണ്? റമോ. പുതിയ ആൾക്കാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. അവിടെ അറിയുന്ന ആളല്ലേ, ഒന്ന് സൂപ്പർ ചാറ്റ് ചെയ്യടോ, നിങ്ങൾ സപ്പോർട്ട് ചെയ്യും ചാനൽ. ഉറക്കം വരും പോലെയുണ്ട്. ഞാൻ കുറച്ച് നെല്ലിക്ക മേടിച്ചത് അച്ചാറിടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. എപ്പോൾ വന്നാൽ ഹസീനാന്ന് ചോദിക്കലേ ഉള്ളൂ. നമുക്ക് വല്ല സുഖമുണ്ടോ വിവരമുണ്ടോ അന്വേഷിക്കാൻ ആരുമില്ല. റമ പൈസ ആക്കിയിട്ട് വരട്ടെ, എന്നിട്ട് നിന്നെ വിളിക്കും. എന്നെന്തിനാ വിളിക്കുന്നത്? ആര്? ഹസിയ? വിളിക്കും വിളിക്കും. ആൾക്കാർക്ക് പൈസ വരുമ്പോൾ മാറും. കഷ്ടകാല സമയത്ത് എല്ലാവരും എല്ലാവരും ഓർക്കും. നല്ലതാകുമ്പോൾ ആരും ഉണ്ടാവില്ല. ചേച്ചി കമോൺ ഇടൂ. നീ കയറി പാട്ട് പാടോ? ഇറങ്ങിപ്പോകരുത്. ഇറങ്ങിപ്പോയ അടിയാ. എടാ കുഞ്ഞു കുഞ്ഞു പൂച്ച. എടാ ഓക്കെ, ഞാൻ കട്ടാക്കിട്ടിടാ. നീ വന്നിട്ട് നിന്റെ തല ഞാൻ തല്ലി പൊട്ടിക്കുമാ? ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇന്ന് പാട്ട് പഠിക്കണം. ആ.